പ്രണാമം. Brahma Suthra ത്തിലെ രണ്ടാമത്തെ സൂത്രമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാം സൂത്രം കൊണ്ട് ബ്രഹ്മത്തെ അറിയാൻ ആഗ്രഹിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞു. ശരി, എന്താണ് ബ്രഹ്മം? അതാണ് രണ്ടാം സൂത്രം കൊണ്ട് വെളിപ്പെടുത്തുന്നത്. ജന്മാദ്യസ്യയതഃ എന്നാണ് രണ്ടാമത്തെ സൂത്രം. ബ്രഹ്മാദി ജന്മാദി അസ്യ യതഃ എന്നാണ് പദച്ഛേദം. ജന്മാദി ജന്മം തുടങ്ങിയവ, ജന്മസ്ഥിതിഭംഗം, സൃഷ്ടി സ്ഥിതി പ്രളയം എന്നർത്ഥം. അസ്യ ഈ ജഗത്തിന്, യതഃ ഏതിൽ നിന്ന് സംഭവിക്കുന്നു അതാണ് ബ്രഹ്മം. ഈ ജഗത്തിന്റെ സൃഷ്ടിസ്ഥിതി പ്രളയങ്ങൾ ഏതിൽ സംഭവിക്കുന്നു അതാണ് ബ്രഹ്മം. അപ്പോ ഏതിൽ ഇത് പൊന്തി വരുന്നു, ഏതിൽ നിലനിൽക്കുന്നു, ഏതിൽ തിരിച്ചു ലയിക്കുന്നു, അതാണ് ബ്രഹ്മം. ജഗത്തിന്റെ പരമകാരണമാണ് ബ്രഹ്മം. ഈ ജഗത്തിന്റെ പരമകാരണം കണ്ടുപിടിക്കാത്തിടത്തോളം ജഗത്തെന്ന കടങ്കഥ ഒരിക്കലും അഴിഞ്ഞു കിട്ടുകയില്ല. പരമകാരണം ഇതാണ്. ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുന്നു തൈത്തിരീയോപനിഷത്തിൽ, യഥോ വായുമാനി ജായന്തെ ഏന ജാതാനി വർത്തന്തേ യസ്മിൻ. ഏതൊന്നിലാണിത് ലയിക്കുന്നത്? ഏതിലിത് പൊന്തി വരുന്നു, ഏതിൽ നിലനിൽക്കുന്നു, ഏതിൽ ലയിക്കുന്നു, അത് കാണിച്ചു തരൂ. ഇതാണ് ബ്രഹ്മം. ഇത് കണ്ടെത്തുന്നത് വരെ ഈ ജഗത്ത് എന്താണെന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധ്യമല്ല. ഭാഗവതത്തിലെ മംഗളശ്ലോകം ആരംഭിക്കുന്നത് ഈ സൂത്രം ഉദ്ധരിച്ചുകൊണ്ടാണ്. ഭാഗവതത്തിൽ ഭക്തിയാണ്, അതാണ്, ഇതാണ്, എല്ലാം ഉണ്ട്. ഭാഗവതത്തിലെല്ലാം ഉണ്ട്, ഭക്തിയും കർമ്മവും എല്ലാം ഉണ്ട്. പക്ഷെ ഏത് ഭാഗവതമായാലും ഏത് വേദാന്ത ശാസ്ത്രഗ്രന്ഥമായാലും അത് കാട്ടിത്തരാൻ ശ്രമിക്കുന്നത് പരമമായ സത്യത്തെയാണ്. ആ സത്യം ഈ പ്രപഞ്ചത്തിന്റെ പരമകാരണമാണ്. ഭാഗവതത്തിൽ മംഗളശ്ലോകം പറയുന്നു, പലർക്കും അറിയാമല്ലോ ശ്ലോകം. ജന്മാദ്യസ്യയതോ അന്വയാദിതരത. ഇത്രയും ഭാഗം കൊണ്ട് തന്നെ ഭാഗവതം ഈ ജഗത്തിന്റെ സത്യമെന്തെന്ന് സ്പഷ്ടമാക്കി തരുന്നു. ഈ ജഗത്തിന്റെ ജന്മാദി സൃഷ്ടിസ്ഥിതി പ്രളയങ്ങൾ യത ഏതിൽ സംഭവിക്കുന്നു? അപ്പോ അതെങ്ങനെ അറിയാം? അന്വയാധിതരത. അന്വയാത് ഏതുണ്ടെങ്കിൽ ഈ ജഗത്തുണ്ട്, ഇതരത വ്യതിരേകം, ഏതില്ലെങ്കിൽ ഈ ജഗത്തില്ല, അത് കണ്ടെത്തൂ. മംഗളശ്ലോകത്തിൽ തന്നെ ഭാഗവതം ഇക്കാര്യം സ്പഷ്ടമാക്കുന്നു. ബ്രഹ്മസൂത്രത്തിലെ രണ്ടാം സൂത്രം ഉദ്ധരിച്ചുകൊണ്ടാണ് ആ ശ്ലോകം ആരംഭിക്കുന്നത്. ഏതുണ്ടെങ്കിൽ ജഗത്തുണ്ട്, ബോധമുണ്ടോ ജഗത്തുണ്ട്. നമ്മൾ ഇന്നലെയൊക്കെ ചർച്ച ചെയ്തതാണല്ലോ. ഇതെപ്പോഴും ഓർമ്മിച്ച് തമ്മിൽ തമ്മിലൊക്കെ ചർച്ച ചെയ്ത് ഇത് ശരിയാണോ എന്ന് പരീക്ഷിച്ചു നോക്കുക. ബോധമുണ്ടോ ജഗത്തുണ്ട്, ബോധമില്ലേ ജഗത്തില്ല. അതുകൊണ്ട് ജഗത്തായി കാണുന്നതൊക്കെ ബോധം. ബോധമെന്ന് വെച്ചാൽ ബ്രഹ്മം. സത്യം പിടികിട്ടാൻ ഇനി എന്താ പ്രയാസം? സത്യം നമുക്ക് പിടികിട്ടിയിട്ടില്ല. ഇത് ചിന്തിച്ചു നോക്കൂ. ഇത്ര എളുപ്പമായി വേറെ എന്തെങ്കിലും ഉണ്ടോ? സത്യം പിടികിട്ടുന്നതിനേക്കാൾ എളുപ്പമായി വേറെ എന്താ ഉള്ളത്? ബോധമുണ്ടോ ജഗത്തുണ്ട്. ഇത് ഭാഗവതം പറയുന്നതാണ് മംഗളശ്ലോകത്തിൽ. അപ്പൊ ഇതാണ് പരമകാരണം. പരമകാരണം കണ്ടെത്തിക്കഴിഞ്ഞാൽ ആ പരമകാരണം സർവജ്ഞമാണ്, സർവശക്തമാണ്, സർവവ്യാപിയാണ്. അല്ലാതെ ഒരു പരമകാരണം സാധ്യമല്ല. സർവജ്ഞമാണ്. ചില ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ഘടകങ്ങളിലും ഉള്ള അറിവ് ഈ പരമകാരണത്തിന്റെ അറിവാണ്. കാരണത്തിൽ ഇല്ലാത്ത ഒന്നും കാര്യത്തിൽ സംഭവിക്കാൻ വയ്യ. അപ്പോ അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെയുള്ള പ്രപഞ്ച ഘടകങ്ങളിൽ എന്തൊക്കെ അറിവുകളുണ്ടോ അതൊക്കെ പരമകാരണത്തിന്റെ വകയാണ്. അതുകൊണ്ട് ആ പരമകാരണമായ വസ്തു സർവജ്ഞമാണ്. അമീബ മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾക്ക് എന്തെല്ലാം ശക്തികളുണ്ടോ, അഗ്നിക്ക് ദഹനശക്തി, വെള്ളത്തിന് ദ്രവശക്തി, ഭൂമിക്ക് കാഠിന്യശക്തി, വായുവിന് ചലനശക്തി, ഇങ്ങനെ പോകുന്നു. ഈ ശക്തികളൊക്കെ പരമകാരണത്തിന്റെ വകയാണ്. പരമകാരണത്തിലില്ലാത്തതൊന്നും കാര്യത്തിന് സംഭവിക്കുകയും വയ്യ. അതുകൊണ്ട് പരമകാരണം സർവശക്തമാണ്. ഇനി എവിടെയെല്ലാം കാര്യരൂപങ്ങളുണ്ടോ അവിടെയെല്ലാം ഈ കാരണം ഉണ്ടായേ പറ്റൂ. അതുകൊണ്ട് ഈ പരമകാരണം സർവവ്യാപിയാണ്. അപ്പൊ സർവശക്തനും സർവജ്ഞനും സർവവ്യാപിയുമായ ബ്രഹ്മമാണ് ഈ പ്രപഞ്ചത്തിന്റെ പരമകാരണം. ബ്രഹ്മം ബോധമാണ്. ഈ പ്രപഞ്ചത്തിന്റെ പരമകാരണം ജഡമാകാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. ജഡത്തിന് താൻ ഉണ്ടെന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. ജഡത്തിനതില്ല. സ്വയമില്ലാത്ത ഒരു വസ്തു എങ്ങനെയാണ് ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ തോന്നലുളവാക്കുന്നത്? ഉണ്ട് ഉണ്ട് എന്നറിയാൻ കഴിയുന്ന സർവജ്ഞമായ ഒരു പരമകാരണത്തിന് മാത്രമേ പ്രപഞ്ചത്തെ ഇങ്ങനെ ഉണ്ടെന്ന് തോന്നിപ്പിക്കാൻ പറ്റൂ. അതുകൊണ്ട് ബ്രഹ്മം സർവവ്യാപിയാണ്, സർവജ്ഞമാണ്, സർവശക്തമാണ്. ഒന്നും പേടിക്കാനില്ല. ആ ഭഗവാനെ എങ്ങനെ ഭജിച്ചാലും ഭഗവാൻ അറിയും, വേണ്ടത് ചെയ്യും. പ്രപഞ്ചപ്രവർത്തനത്തിന്റെ ഒരേ ഒരു അലംഘനീയ നിയമം, ഈ ബ്രഹ്മത്തെ ഓരോരുത്തരെങ്ങനെ സമീപിക്കുന്നോ അവർക്ക് അങ്ങനെ അനുഭവപ്പെടും. ഇത് ഗീത പറയുന്നതാണ്. യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. ആരൊക്കെ എന്നെ എങ്ങനെ സമീപിക്കുന്നോ, അതായത് എന്താഗ്രഹത്തോടുകൂടി എന്ത് രൂപത്തിൽ സമീപിക്കുന്നോ, ഞാനങ്ങനെ അവർക്ക് അനുഭവപ്പെടും. പക്ഷെ എന്നെ വേണ്ടവണ്ണമറിയാതെ ചെറിയ ചെറിയ നാമരൂപങ്ങളിൽ ആണ് സമീപിക്കുന്നതെങ്കിൽ അവർക്ക് കിട്ടുന്ന ഫലവും അല്പമാത്രം ദുഃഖപ്രദം. കുറച്ച് സുഖമൊക്കെ കിട്ടിയെന്ന് വരും, പക്ഷെ കൂടുതൽ ദുഃഖമായിരിക്കും. അതൊക്കെ എന്താ? അതൊന്നും ബ്രഹ്മത്തിന്റെ കുഴപ്പമല്ല. അലംഘനീയ നിയമം. നിങ്ങളേത് ചിന്തയോടുകൂടി ആ സത്യത്തെ സമീപിക്കുന്നുവോ നിങ്ങൾക്കത് അനുഭവപ്പെടും. എന്തുകൊണ്ട്? ആ സത്യം സർവജ്ഞമാണ്, സർവശക്തമാണ്, സർവവ്യാപിയാണ്. നിങ്ങളെന്ത് ചിന്തിച്ചാലും ആ നിമിഷം ആ സത്യത്തിലാണ് ചിന്ത നടക്കുന്നത്. ആ ചിന്ത രൂപം കൊള്ളും. ആ ചിന്ത നിങ്ങൾക്ക് അനുഭവപ്പെടും. പണം ചോദിക്കുന്ന ആളിന് പണം കിട്ടും തീർച്ചയായിട്ടും. പക്ഷേ പണത്തോടൊപ്പമുള്ള ദുഃഖങ്ങളുമൊക്കെ വന്നു ചേരും. അതിന് ബ്രഹ്മ ഉത്തരവാദിയല്ല. വിഷപ്പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ടിട്ട് കടിച്ചു എന്ന് പറഞ്ഞിട്ട് ദുഃഖിച്ചിട്ട് കാര്യമല്ലല്ലോ. വിഷപ്പാമ്പിനെ കഴുത്തിലിട്ടാൽ അത് ചിലപ്പോൾ കടിച്ചു എന്ന് വരും. പണം ചോദിച്ചാൽ പണം തരും, കീർത്തി ചോദിച്ചാൽ കീർത്തി തരും, സ്ഥാനമാനങ്ങൾ ചോദിച്ചാൽ സ്ഥാനമാനങ്ങൾ തരും. എന്തും ചോദിച്ചോളൂ. ഉപനിഷത്ത് പറയുന്നത് ക്രതും കുർവീത, നിങ്ങളുടെ സങ്കല്പം എന്താന്ന് വെച്ചാൽ ചോദിച്ചോളൂ, എന്തും തരും. പക്ഷേ അല്പമായ കാര്യങ്ങൾ ചോദിക്കുമ്പോ അല്പമായിരിക്കും അത്. അല്പേ സുഖമസ്തി ഭൂമാവൈ സുഖം എന്നുപനിഷത്ത് പറയുന്നു. പൂർണ്ണ വസ്തുവാണ് സുഖം. ആ പൂർണ്ണ വസ്തുവാണ് ഈ കാണുന്നതൊക്കെ. എന്താ പരമകാരണം? ബ്രഹ്മമാണ്.
ഇവിടെ ഈ കാണുന്നതൊക്കെ എല്ലാം റിലേറ്റീവാണ്, സാപേക്ഷം. ബ്രഹ്മം മാത്രം നിരപേക്ഷം, കേവല വസ്തു, അബ്സല്യൂട്ട്, ഇൻഫിനിറ്റ് എന്നൊക്കെ പറയുമല്ലോ. അബ്സല്യൂട്ടിനെ കണ്ടെത്തുന്നതുവരെ റിലേറ്റീവായിട്ടുള്ള കാഴ്ചകളുടെ രഹസ്യം ആർക്കും പിടികിട്ടില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ചൊല്ലുണ്ടല്ലോ, വിത്താണോ മൂത്തത് വൃക്ഷമാണോ മൂത്തത്? എന്താ തീരുമാനിക്കാൻ കഴിയുമോ? ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നാൽ രണ്ടും റിലേറ്റീവാണ്. വിത്ത് ഉണ്ടെങ്കിലേ വൃക്ഷമുള്ളൂ, വൃക്ഷം ഉണ്ടെങ്കിലേ വിത്തുള്ളൂ. അതുകൊണ്ട് പുറമേ നിന്ന് ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും സത്യം പിടികിട്ടില്ല. പിന്നെ എന്താ, രണ്ടിന്റെയും അബ്സല്യൂട്ടിനെ കണ്ടെത്തൂ. അതായത് മണ്ണ്. രണ്ടും മണ്ണാണ്. മണ്ണിന്റെ രണ്ട് രൂപഭേദങ്ങൾ എങ്ങനെ അറിയാം? വിത്തോ വൃക്ഷമോ മണ്ണിലിട്ട് നോക്കൂ, അത് രണ്ടും മണ്ണാവും. അതുകൊണ്ട് മണ്ണെന്ന കേവല വസ്തുവാണ് വിത്തിന്റെയും വൃക്ഷത്തിന്റെയും കാരണം. അത് കണ്ടെത്തുന്നതുവരെ വിത്താണോ വൃക്ഷമാണോ മൂത്തത് എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും പിടികിട്ടില്ല. ദേശകാലങ്ങൾ സാപേക്ഷ ഘടകങ്ങളാണെന്ന് ഐൻസ്റ്റീൻ തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ വേദാന്തം ഇതാ ഈ സൂത്രത്തിന്റെ ഭാഷ്യത്തിൽ ആചാര്യസ്വാമികൾ പ്രഖ്യാപിക്കുന്നത് സകലതും റിലേറ്റീവാണ്. പുറത്ത് കാണുന്ന സകലതും പരസ്പര സാപേക്ഷം. ദേശത്തെ അപേക്ഷിക്കാതെ കാലത്തിന് നിലനിൽപ്പില്ല, കാലത്തെ അപേക്ഷിക്കാതെ ആശ്രയിക്കാതെ ദേശത്തിന് നിലനിൽപ്പില്ല, ദേശകാലങ്ങളെ ആശ്രയിക്കാതെ മറ്റൊന്നിനും നിലനിൽപ്പില്ല, മറ്റുള്ളവയെ ആശ്രയിക്കാതെ ദേശകാലങ്ങൾക്ക് നിലനിൽപ്പില്ല. പക്ഷെ ദേശമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നത് ഓരോ വസ്തുക്കൾ അവിടെ ഇവിടെ നിലയുറപ്പിക്കുമ്പോഴാണ്. അതുപോലെയാണ് കാലവും. പല വസ്തുക്കളുടെ ചലനത്തെ ആസ്പദമാക്കി സങ്കല്പിച്ചുണ്ടാക്കുന്നതാണ് കാലം. അപ്പോ മറ്റ് ലോകത്ത് കാണുന്ന പദാർത്ഥങ്ങളെ ആശ്രയിക്കാതെ ദേശകാലങ്ങൾക്ക് നിലനിൽപ്പില്ല. ദേശകാലങ്ങളെ ആശ്രയിക്കാതെ ലോകത്ത് മറ്റൊന്നിനും നിലനിൽപ്പില്ല. ദേശകാല നിമിത്തങ്ങൾ ഈ മൂന്നിനെയും ആശ്രയിച്ചാണ് ഈ സൂത്രത്തിന്റെ ഭാഷ്യത്തിൽ ആരംഭത്തിൽ തന്നെ ആചാര്യപാദർ ഇതൊക്കെ വളരെ വ്യക്തമായി ചർച്ച ചെയ്യുന്നു. എല്ലാം സാപേക്ഷം, റിലേറ്റീവ്. റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ മായ എന്നാണ് അർത്ഥം. എന്താ കാര്യം? റിലേറ്റീവായി അങ്ങനെ യഥാർത്ഥത്തിൽ പലതില്ല. വിത്തും വൃക്ഷവും ഒരിക്കലും യഥാർത്ഥത്തിൽ രണ്ട് വസ്തുക്കളല്ല, പിന്നെയോ രണ്ടും മണ്ണാണ്. കേവലം എന്ന് പറയും അബ്സല്യൂട്ടിന് സംസ്കൃതത്തിൽ. കേവലം, കേവല വസ്തുവാണ് ബ്രഹ്മം.
അതാണ് ബ്രഹ്മത്തെ പ്രാപിക്കുന്നവർ കൈവല്യം പ്രാപിക്കുന്നു എന്ന് പറയുന്നത്. വിവേകാനന്ദ സ്വാമി ചിക്കാഗോ പ്രസംഗത്തിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങളൊരു മണൽത്തരിയെ വിശകലനം ചെയ്ത് നോക്കൂ, ആ മണൽത്തരി എവിടെ എത്തി നിൽക്കും? അബ്സല്യൂട്ട് കോൺഷ്യസ്നസ്, കേവല ബോധം. കേവല ബോധമാണ് ജഗത്തിന്റെ പരമകാരണം ആണ് ജന്മാദ്യസ്യത എന്ന സൂത്രം കൊണ്ട് വ്യാസഭഗവാൻ നമ്മെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഏതിലാണോ ഈ ജഗത്തുള്ളതായി തോന്നുന്നത്, ഏതിൽ നിലനിൽക്കുന്നു, ഏതിൽ തിരിച്ചു ലയിക്കുന്നു, അതിനെ കണ്ടെത്തൂ. അതാണ് ബോധം. ഒരു വസ്തുവിൽ ഉണ്ടെന്ന് തോന്നി അതിൽ നിലനിന്ന് അതിൽ തിരിച്ചു ലയിക്കുന്നത് അതല്ലാതെ മറ്റൊന്നുമാകാൻ സാധ്യമല്ല. സമുദ്രത്തിൽ ഉണ്ടെന്ന് തോന്നി കുറെ നേരം ആ തോന്നൽ നിലനിന്നു, ഒടുവിൽ സമുദ്രത്തിൽ ലയിക്കുന്നു. കുമിളകളും തിരകളും ഒക്കെ, അവയൊക്കെ സമുദ്രമല്ലാതെ മറ്റൊന്നുമല്ല. ഉപനിഷത്ത് വീണ്ടും പറയുന്ന അതാണ്, സർവം ഖല്വിദം ബ്രഹ്മ, ഛാന്ദോഗ്യ ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നതാണ്. ഇതൊക്കെ ബ്രഹ്മം തന്നെ, ഖലു സംശയമൊന്നുമില്ല ഇവിടെ. സർവം ഖല്വിദം ബ്രഹ്മ എന്താ? തജ്ജളാൻ ഇത് ശാന്ത ഉപാസിത. തജ്ജളാൻ ബോധരൂപമായ ബ്രഹ്മത്തിൽ ഉണ്ടെന്ന് തോന്നി, ബോധരൂപമായ ബ്രഹ്മത്തിൽ നിലനിന്നു, ബോധരൂപമായ ബ്രഹ്മത്തിൽ ലയിച്ചു. അതുകൊണ്ട് ഈ കാണപ്പെടുന്ന സാപേക്ഷങ്ങളായ സകല ദൃശ്യങ്ങളും ബ്രഹ്മം തന്നെയാണ്, ആ അബ്സല്യൂട്ട് തന്നെയാണ്. ഇവിടെയൊക്കെ ഇതൊക്കെ പരമമായ ശാസ്ത്രസത്യം. ഈ ശാസ്ത്രസത്യങ്ങളെ ഒന്നും നിഷേധിക്കാൻ മറ്റൊരു ശാസ്ത്രത്തിനും ചിന്തകനും ഈ ലോകത്ത് സാധ്യമല്ല. അതുകൊണ്ടാണ് ബ്രഹ്മം സാപേക്ഷം ആയ പ്രപഞ്ചത്തിന്റെ പരമകാരണം, അതായത് അബ്സല്യൂട്ട്, അഖണ്ഡബോധം, സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ബോധം എങ്കിലല്ലേ പറ്റൂ പരമകാരണം. അപ്പോ പ്രപഞ്ചത്തിന്റെ പരമകാരണം കണ്ടെത്തിയാൽ പിന്നെ എന്തെങ്കിലും പുതുതായിട്ടുണ്ടാകാൻ സാധ്യമാണോ? അല്ല. എല്ലാം ആ പരമകാരണത്തിന്റെ നാമരൂപങ്ങൾ മാത്രം. പരമകാരണം കണ്ടെത്തിയാൽ പിന്നെ പുതുതായി ഒന്നും ഉണ്ടാകുന്ന പ്രശ്നമില്ല. ആ പരമകാരണം പല രൂപത്തിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുക.
കുറച്ചു നേരം ഉണ്ടെന്ന് തോന്നുക, മറയുക, നമ്മൾ സ്വപ്നം കാണുന്ന പോലെ. മറ്റൊന്നുകൂടെ ചിന്തിക്കണം. പരമകാരണമാണെങ്കിൽ അതിൽ സ്വർണം ആഭരണങ്ങളാകുന്നത് പോലെയോ മണ്ണ് പാത്രങ്ങളാകുന്നത് പോലെയോ സൃഷ്ടി നടക്കാൻ സാധ്യമല്ല. സ്വർണം ആഭരണങ്ങളാകുന്നത് സ്വർണം കഷണം കഷണമായി മുറിച്ചിട്ടാണ്. അതുപോലെ മണ്ണ് അല്പാൽപമായി എടുത്താണ് പാത്രങ്ങളെ ഉണ്ടാക്കുന്നത്. ഇവിടെ അത് പറ്റില്ല. ഇത് സർവവ്യാപിയായ വസ്തു, അതിനെ എവിടെയിട്ട് മുറിക്കാൻ ഒരിക്കലും സാധ്യമല്ലേ. സർവവ്യാപിയായ വസ്തുവിനെ മുറിച്ചിട്ട് കുറച്ച് ബ്രഹ്മത്തെ മുറിച്ചിട്ട് സൂര്യനെ ഉണ്ടാക്കി, വേറെ കുറച്ച് ബ്രഹ്മത്തെ മുറിച്ചിട്ട് ചന്ദ്രനെ, പിന്നെ അമീബയെ, ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ടാണ് ഇത് മുഴുവൻ വിവർത്തം. വിവർത്തം എന്ന് പറഞ്ഞാൽ കാരണത്തിനൊരു ചലനവും കൂടാതെ അതിലുണ്ടെന്ന് തോന്നുന്ന വെറും മായാപ്രതിഭാസങ്ങൾ. എന്താ ഉദാഹരണം? മരുഭൂമിയിൽ കാനൽ ജലം കാണുന്നത് പോലെ, അഥവാ കയറിൽ സർപ്പത്തെ കാണുന്നത് പോലെ. ആചാര്യസ്വാമികൾ പ്രാതസ്മരണ സ്തോത്രത്തിൽ പറയുമേ, ഈ പ്രാതസ്മരണ സ്തോത്രം 3 പദ്യങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ള ഉപനിഷത്ത് വാള്യത്തിന്റെ അവസാനം ഈ പ്രാതസ്മരണ സ്തോത്രങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ആ 3 സ്തോത്രങ്ങൾ പഠിച്ചാൽ തന്നെ നമുക്ക് ഈ ജന്മസ്ഥിതി ഭംഗങ്ങൾ ഏതിലുണ്ടാകുന്നു എന്നൊക്കെ വളരെ വ്യക്തമായി മനസ്സിലാവും. അദ്ദേഹം ഒടുവിൽ പറയുന്നു, പ്രാതർനമാമി തമസപ്പരം അർക്കവർണം പൂർണം സനാതനപദം പുരുഷോത്തമാഖ്യം. ഞാൻ വെളുപ്പിനെണീറ്റ് ആ സത്യത്തെ വണങ്ങുന്നു. പ്രാതർ നമാമി തമസപ്പരമർക്കവർണം, എല്ലാ ജഡദൃശ്യങ്ങൾക്കും അപ്പുറം സൂര്യനെപ്പോലെ പ്രകാശിച്ചു നിൽക്കുന്ന ആ കേവല വസ്തു, അതിന്റെ മുമ്പിൽ ഒരു ജഡപ്രതിഭാസവുമില്ല, ഒരു ജഗത്തുമില്ല. അങ്ങനെയുള്ള ആ സത്യത്തെ പ്രാതർനമാമി തമസപ്പരമർക്കവർണം പൂർണം, അതിനെ കുറേശ്ശെ മുറിച്ചു മുറിച്ചൊന്നും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. പൂർണ്ണമതഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ, അതിലുണ്ടായ ഉണ്ടെന്ന് തോന്നുന്ന എല്ലാം പൂർണ്ണമാണ്. മരുഭൂമിയിലുണ്ടെന്ന് തോന്നുന്ന വെള്ളത്തിലെ ഓരോ തുള്ളിയും മരുഭൂമിയാണ്, അല്ലാതെ അവിടെ വേറെ യാതൊന്നുമില്ല. അങ്ങനെ പൂർണ്ണം സനാതനപദം പുരുഷോത്തമാഖ്യം, ഗീത 15-ാം അധ്യായത്തിൽ വെളിപ്പെടുത്തുന്ന ആ പുരുഷോത്തമൻ, അതാണ് ഈ അബ്സല്യൂട്ട് കോൺഷ്യസ്നസ്, ബ്രഹ്മം. യസ്മിന്നിദം ജഗദശേഷമശേഷമൂർത്തൗ രജ്വാം ഭുജംഗമൈവ പ്രതിഭാസിതം വൈ. ആ പൂർണ്ണ സത്യത്തിൽ ഈ ജഗത്ത് രജ്വാം ഭുജംഗമൈവ, കയറിൽ സർപ്പം തോന്നുന്നത് പോലെ പ്രതിഭാസിക്കുന്നു. മറ്റൊരു തരത്തിലുള്ള വിവരണവും യുക്തിയുക്തമാവാൻ സാധ്യമല്ല. ഉപനിഷത്ത് സ്വർണത്തിന്റെയും ആഭരണത്തിന്റെയും മണ്ണിന്റെയും പാത്രങ്ങളുടെയും ഒക്കെ ദൃഷ്ടാന്തം കൊടുത്തിട്ടുണ്ട്. അത് വസ്തു ഒന്നെന്ന് കാണിക്കാൻ മാത്രം, അന്തിമമായി യുക്തിയുക്തം സൃഷ്ടിയെ വിവരിക്കാനല്ല. ഇവിടെ ഒരു വസ്തുവേ ഉള്ളൂ, രണ്ടില്ല എന്ന് കാണിക്കാൻ മാത്രം. അന്തിമമായ സൃഷ്ടിസ്ഥിതി വിവരണം മായ ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല എന്നാണ്. ഉണ്ടാകാൻ സാധ്യമല്ല. ആലോചിച്ച് നോക്കുക, എങ്ങും നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന പരമകാരണത്തിൽ ഒരു ശക്തിയുടെ ചലനം പോലും സാധ്യമല്ല. എവിടെ ചലിക്കും? നിശ്ചലമായി സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. അതെങ്ങോട്ട് ചലിക്കും? അതിൽ ചലനം എവിടെ ഉണ്ടാവും? അതുകൊണ്ടാണ് എനർജിയുടെ സ്പന്ദനം മുതൽ മായയാണ്. ഒരു ശാസ്ത്രത്തിനും ഒരിക്കലും കണ്ടുപിടിക്കാൻ സാധ്യമല്ല എനർജി എവിടെ ചലിക്കുന്നു, ചലിക്കാൻ സാധിക്കുമോ? എനർജി ആണ് ഇന്ന് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളായി കാണുന്നത് എന്നൊക്കെ ശാസ്ത്രം സിദ്ധാന്തിച്ചിട്ടുണ്ടല്ലേ. പക്ഷെ എനർജി എവിടെ ചലിക്കും, എങ്ങനെ ചലിക്കും? പരമമായ ഒരു കാരണത്തിൽ അത് സർവത്ര നിറഞ്ഞ് തിങ്ങി നിശ്ചലമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിൽ എനർജിയുടെ ഒരു സ്പന്ദനം പോലും സാധ്യമല്ല. ഇതൊക്കെ നമുക്ക് ഈ മോഡേൺ സയൻസൊക്കെ പഠിച്ചിരിക്കുന്ന ഈ കാലത്ത് തന്നെ തീരുമാനിക്കാൻ എന്താ പ്രയാസം? അങ്ങനെയാണെങ്കിൽ പരമകാരണമായ വസ്തുവിൽ കാണുന്ന എല്ലാ കാഴ്ചകളും എന്തുമാകട്ടെ, അതാ പരമകാരണം മാത്രം. 5 മിനിറ്റ് താമസിച്ചാണ് തുടങ്ങിയത്, അതുകൊണ്ട് 5 മിനിറ്റൂടെ നമുക്ക് ചർച്ച ചെയ്യാം. പരമകാരണം മാത്രം, അല്ലാതെ മറ്റൊന്നും ഉണ്ടാവാൻ സാധ്യമല്ല. അതാണ് ഈശാവാസ്യോപനിഷത്ത് പറഞ്ഞത്. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച, എടുത്തു പറയുന്നു, യത്കിഞ്ച ജഗത്യാം ജഗത്. ഈ ജഗത്തിൽ ജഗത്തായി കാണുന്ന എന്തും ഒരു ശക്തിസ്പന്ദനം വരെ ഈശാവാസ്യം, ഭഗവാൻ മാത്രം. അല്ലാതെ അവിടെ ഒരു ശക്തിസ്പന്ദനവുമില്ല, ഒന്നുമില്ല. അതൊക്കെ ഉള്ളത് തോന്നുന്നത് വൃഥ വൃഥ.
സ്വപ്ന ഇന്ദ്രജാല സദൃശം അചിന്യരചനാത്മകം ദൃഷ്ടനഷ്ടം ജഗത് പശ്യൻ കോ അനുരജ്യേത പൂർവവത്. വിദ്യാരണ്യസ്വാമികൾ ചോദിക്കുന്നു, ഈ ജഗത്ത് സ്വപ്ന ഇന്ദ്രജാല സദൃശം അല്ല, ഇങ്ങനെ ഉണ്ടാവാൻ പറ്റുമോ? അതാണ് സ്വപ്നം. സ്വപ്നത്തെ വിശകലനം ചെയ്ത് നോക്കൂ, അതൊക്കെ എങ്ങനെ ഉണ്ടായി? ഉറങ്ങിക്കിടക്കുന്നു നിശ്ചലമായി, ദേശകാലങ്ങൾ വരെ അതിനകത്ത് ചലിക്കുന്നു, ഉണ്ടെന്ന് തോന്നുന്നു, തോന്നുമ്പോഴെല്ലാം സത്യം. ഭഗവാൻ ഈ ജഗത്തിന്റെ രഹസ്യം മനസ്സിലാക്കിക്കാൻ വേണ്ടി വ്യക്തികളിൽ പ്രകടമാക്കുന്ന സൃഷ്ടിസ്ഥിതി പ്രളയങ്ങളാണ് സ്വപ്നദർശനം. ഒരു ചലനവും ഉണ്ടാകുന്നില്ല, പക്ഷേ ചലിക്കുന്നു. എങ്ങനെ മനസ്സിലായി? ഉണർന്നപ്പോ മനസ്സിലായി. അതുപോലെ അദ്വൈത സത്യം കണ്ടുണരൂ. ഇവിടെ പലത് കണ്ടോട്ടെ, പക്ഷേ വസ്തു ഒന്നേ ഉള്ളൂ, ആ പരമകാരണം. ഇതിനപ്പുറം യുക്തിയുക്തമായ മറ്റൊരു ശാസ്ത്രസത്യം ഇല്ലേ ഇല്ല. ഘടകുഡ്യാദികം സർവം മൃത്തികാ മാത്രമേ വഹി തദ്വദ് ബ്രഹ്മ ജഗത് സർവം ഇത് വേദാന്ത ഡിണ്ടിമഹ. ആരുണ്ട് ഈ പെരുമ്പറ ഘോഷത്തെ വെല്ലുവിളിക്കാൻ? ഘടകുഡ്യാദികം സർവം, ഇവിടെ കാണുന്ന കുടം ചുമര് എല്ലാം മൃത്തിക മാത്രമേ വഹി, വെറും മണ്ണ്, അല്ലാതെ കുടവുമില്ല ചുമരുമില്ല ഒന്നുമില്ല. തദ്വദ് ബ്രഹ്മ ജഗത് സർവം, ഈ ജഗത് സർവം ബ്രഹ്മം, അബ്സല്യൂട്ട് കോൺഷ്യസ്നസ്, ഇൻഫിനിറ്റ് കോൺഷ്യസ്നസ്, കേവല ബോധം, കേവല ബോധം, അതാണ് ബ്രഹ്മം. ഇത് വേദാന്ത ഡിണ്ടിമ, ഇത് വേദാന്തത്തിന്റെ പെരുമ്പറഘോഷമാണ്. ആർക്കെങ്കിലും ഇതിനെ വെല്ലുവിളിക്കാൻ കഴിയുമെങ്കിൽ അവർ വരട്ടെ. അഹങ്കാരം കൊണ്ടല്ല, പൂർണ്ണ സത്യം സംശയരഹിതമായി വെളിപ്പെട്ടുപോയി. എന്ത് ചെയ്യാൻ? അങ്ങനെ ഒരു അബദ്ധം പറ്റി ഉപനിഷത്തുകൾക്ക്. പൂർണ്ണ സത്യം എന്നേക്കുമായി ശാസ്ത്രീയമായി പൂർണ്ണമായി വെളിപ്പെട്ടു പോയി. ബ്രഹ്മസത്യം ജഗൻ മിഥ്യ ജീവോ ബ്രഹ്മൈവ നാപരഃ അനേന വേദ്യം സത്ശാസ്ത്രം ഇതി വേദാന്ത ഡിണ്ടിമ. ബ്രഹ്മസത്യം, ബ്രഹ്മം മാത്രം സത്യം. ജഗൻ മിഥ്യ, ഈ ജഗത്തായി കാണുന്നത് പുതിയൊരു വസ്തുവല്ല, അതാണ് മിഥ്യ. ബ്രഹ്മം തന്നെ. ജീവോ ബ്രഹ്മൈവ, ജീവനെന്നൊക്കെ പറയുന്നത് ആ ബ്രഹ്മം തന്നെ. അനേന വേദ്യം സത്ശാസ്ത്രം, നിലനിൽപ്പിന്റെ ശാസ്ത്രം ഇത്രയും കൊണ്ട് പൂർണം.
എന്തെളുപ്പം! ഇതിന് ചന്ദ്രനിലോ ചൊവ്വായിലോ പോകുന്നതുകൊണ്ടൊരു വിരോധമില്ല. പക്ഷെ ഈ സത്യം കൂടെ ഗ്രഹിച്ചുകൊണ്ട് പോകൂ. അവിടെ ചെന്ന് ഒരു പുതിയ സത്യവും ആരും ഒരിക്കലും കണ്ടെത്താൻ പോകുന്നില്ല. ബ്രഹ്മസത്യം ജഗൻ മിഥ്യ. ഇത്രയൊക്കെയല്ലേ ഉള്ളൂ വേദാന്തം, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. എല്ലാം ബ്രഹ്മമയമെന്ന് ഓർമ്മിക്കുക, ഇത്രേ വേണ്ടൂ. ബുദ്ധി കൊണ്ട് ഈ കാണുന്ന സർവവും ബ്രഹ്മം. എന്ത് കണ്ടാലും ബ്രഹ്മം ഉള്ളിൽ രഹസ്യമായി ഓർമ്മിച്ചുകൊണ്ട് മനസ്സിന്റെ സമനില പുലർത്തി ഗീതയിൽ പറയുന്ന സമനില ജീവിതം നയിച്ചു നോക്കുക. എത്ര ഗംഭീരമാകും ജീവിതം. അതിന് ജഗദീശ്വരൻ നമ്മെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം.